രാജ്യം നാളെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. എല്ലാ മദനീയം കുടുംബങ്ങൾക്കും സർവ്വജനങ്ങൾക്കും മദനീയം കുടുംബത്തിന്റെ ഇൻഡിപെൻഡൻസ് ഡേ സ്വാതന്ത്ര്യദിന ആശംസകളും സന്തോഷങ്ങളും കൈമാറുകയാണ്. രാജ്യം അതീവ ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യം എന്ന് പറയുന്ന മഹത്തായ സന്ദേശം, ലോകത്തെവിടെയുമില്ലാത്ത ഏറ്റവും നല്ല ഭരണഘടനയുടെ സംവിധായകരും അതിന്റെ ആളുകളും ആ മഹത്തായ ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരുമാണ് നമ്മൾ. പക്ഷേ വേദനാജനകമെന്ന് പറയട്ടെ, രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ രാജ്യത്തിന്റെ പല ദിക്കുകളിൽ നിന്ന് കേൾക്കേണ്ടി വരുന്ന വാർത്തകൾ വേദനാജനകമായ വാർത്തകളാണ്. പ്രത്യേകിച്ച് രാജ്യം ഭരിക്കുന്നവർ ആ ഭരണാധികാരങ്ങളിലേക്ക് എത്തുന്നത് കള്ളവോട്ടിലൂടെയാണ് എന്ന് പുതിയ വർത്തമാനങ്ങൾ നമ്മൾ അറിയുമ്പോൾ ഈ രാജ്യത്ത് ഒരു നിയമവും അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ വളരെ ശക്തമായ സുന്ദരമായ ഒരു ഭരണഘടനയും ഈ രാജ്യത്ത് വിഭാവനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ രാജ്യത്തിന്റെ സുന്ദരമായ ഭരണഘടനയ്ക്ക് അതിന്റെ മുരട്ടിൽ കത്തിവെക്കുന്ന രൂപത്തിലുള്ള വളരെ വേദനാജനകമായ അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഈ അവസ്ഥകൾക്ക് മാറ്റം വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. രാജ്യത്തിന്റെ ഈ മഹത്തായ ഭരണഘടനയെ മുന്നിൽ പിടിച്ചുകൊണ്ട് ആ ഭരണഘടനയുടെ അന്തസ്സത്തയും അഭിമാനവും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ അഭിവാദനങ്ങളും സന്തോഷങ്ങളും അറിയിക്കുകയാണ്. രാജ്യം ഏറ്റവും സുന്ദരമായ രാജ്യമായി ഇവിടെ നിലനിൽക്കണം. ആർക്കും അധികാരത്തിൽ വരാനും ഇവിടെ രാജ്യം ഭരിക്കാനുമുള്ള അവകാശങ്ങളുണ്ട്. പക്ഷേ അതൊക്കെയും മനുഷ്യന്റെ സ്വൈരവിഹാരത്തിനും അവരുടെ സുന്ദരമായ ജീവിതത്തിനും വിഘാതം സൃഷ്ടിച്ചുകൊണ്ടാകരുത്. മറിച്ച് സമാധാനപൂർണമായ ഒരു ജീവിതം, എല്ലാ മതവിഭാഗങ്ങളും സ്നേഹത്തോടെ ഐക്യത്തോടെ ഒരു വലിയ പൂന്തോട്ടത്തിലെ വ്യത്യസ്തങ്ങളായ നിറങ്ങളിലും വർണ്ണങ്ങളിലും വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലും ആകൃതികളിലും വ്യത്യസ്തങ്ങളായ സുഗന്ധങ്ങളാലും ആ നിറഞ്ഞു നിൽക്കുന്ന പൂക്കളെ പോലെ എല്ലാ മതവിഭാഗങ്ങളും വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, വിശ്വസിക്കുന്നവർ, അവരുടെ മതവിഭാഗങ്ങൾ, അവരുടെ മതവിശ്വാസങ്ങൾ അവരുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ, മതമില്ലാത്തവർ അങ്ങനെ അതേ സമയത്ത് പരസ്പരം കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും സമാധാനപൂർവമായ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ഒരു വലിയ പൂന്തോട്ടത്തിലെ പൂക്കളെ പോലെ എല്ലാ വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും എല്ലാം നിലനിന്നുകൊണ്ട് തന്നെ പൂർണ്ണമായ നല്ലൊരു സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടി ഈ രാജ്യം മുന്നോട്ട് ഗമിക്കട്ടെ എന്ന് ഈ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടക്കുന്ന, അതിനുവേണ്ടി ഒരുങ്ങുന്ന, തയ്യാറെടുക്കുന്ന ഈ സമയത്ത് നമുക്ക് നാഥനായ റബ്ബിനോട് ദുആ ചെയ്യാം, അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, അള്ളാഹുവിനോട് നമുക്ക് തേടാം. സമ്പൂർണ്ണമായ സമാധാനപൂർണ്ണമായ ഒരു രാജ്യം, ആ രാജ്യത്തെയാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. അങ്ങനെ ആയിരിക്കണം ഇവിടെ ജീവിക്കേണ്ടത്. മുസ്ലിമീങ്ങളുടെ കാര്യം നമുക്ക് പറയാമല്ലോ. മുസ്ലിമീങ്ങളായി കഴിഞ്ഞാൽ ഈ രാജ്യത്തോട് സ്നേഹമുള്ളവരാകണം, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും സമാധാനവും കാത്തു സൂക്ഷിക്കുന്നവരാകണം. ആരെയും അപകീർത്തിപ്പെടുത്തുന്നവരോ ആക്രമിക്കുന്നവരോ സ്വൈര ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്നവരോ അവരെ ആക്രമിക്കുന്നവരോ ഒരാളുടെയും സമാധാനം തകർത്ത് കളയുന്നവരോ ഭീകരവാദികളോ തീവ്രവാദികളോ ആകാൻ പാടില്ല. അള്ളാഹുവിന്റെ ദീൻ അത് പൂർണ്ണമായി വിലക്കിയ കാര്യമാണ്. ഒരു മുസ്ലിമിന് അങ്ങനെയാവാൻ കഴിയില്ല. യഥാർത്ഥ മുസ്ലിമാണോ അവൻ സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സമാധാനത്തിന്റെ ജീവിതമാണ് ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെയാണ് കാണിച്ചു കൊടുക്കുന്നവനാണ് യഥാർത്ഥ മുസ്ലിം. അതല്ലാതെ വർഗീയതയും വിദ്വേഷവും അതുപോലെ തന്നെ വൈകാരികതയും അതോടൊപ്പം തന്നെ പലരെയും ആക്രമിക്കുകയും അവരുടെ സ്വൈര ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുകയും ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ അവർ യഥാർത്ഥ മുസ്ലിമീങ്ങളല്ല. അവർ യഥാർത്ഥ മുസ്ലിമീങ്ങളുടെ ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ല. അവർക്ക് വേറെ ഏതെങ്കിലും വിശ്വാസാചാരങ്ങളായിരിക്കാം ഉണ്ടാവുക, അവരെ മുസ്ലിമീങ്ങളാണെന്ന് പറയാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ദീൻ എല്ലാവർക്കും സമാധാനം. അതുകൊണ്ട് തന്നെയാണല്ലോ പരിശുദ്ധമായ ദീൻ, ആ ദീൻ ലോകത്തിന്റെ മുന്നിൽ വിഭാവനം ചെയ്യുന്ന ഏറ്റവും നല്ല സമാധാനത്തിന്റെ സന്ദേശം. മൽ ഇസ്ലാം, ഇസ്ലാം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വളരെ വ്യക്തമായ മറുപടി വന്നു, ത്വീബുൽ കലാം, നല്ല സംസാരം, എല്ലാവരോടും നല്ല സംസാരം. രാജ്യത്തും സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള സംസാരമായിരിക്കണം രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്, രാജ്യത്തെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്, രാജ്യത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്, രാജ്യത്ത് തെരഞ്ഞെടുത്ത ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ടത് ത്വീബുൽ കലാം, നല്ല സംസാരമാണ്. ആരെയും വേദനിക്കാതെ, ആരെയും വിഷമിപ്പിക്കാതെ, ആരെയും ആക്രമിക്കുന്നതിന് വേണ്ടി കൂട്ടുനിൽക്കുന്ന സംസാരങ്ങളാവാതെ എല്ലാവരിലേക്കും സ്നേഹവും സൗഹാർദ്ദവും സമാധാനവും സന്തോഷവും പകരുന്ന നല്ല സംസാരങ്ങളായിരിക്കണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അവനാണ് മുസ്ലിം, അതാണ് യഥാർത്ഥ മുസ്ലിം. അതിന് വിഘാതമാകുന്നവനൊന്നും യഥാർത്ഥ മുസ്ലിമീങ്ങളുടെ ഗണത്തിൽപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. അള്ളാഹു നമ്മുടെ എല്ലാവരെയും സംസാരങ്ങൾ അള്ളാഹു നന്നാക്കി തരട്ടെ. ഭക്ഷണം കൊടുക്കലാണ് ഇസ്ലാം. എല്ലാവർക്കും ഭക്ഷണം. അവിടെ മതമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ മുസ്ലിമെന്നോ മുസ്ലിമല്ലാത്തവനെന്നോ ഒന്നും അവിടെ നമ്മൾ വകതിരിവുകളോ വേർതിരിവുകളോ നമ്മൾ വെക്കാൻ പാടില്ല. ഒരു വേർതിരിവുകളും അവിടെ നമ്മൾ കാണാൻ പാടില്ല. എല്ലാവരേക്കും എല്ലാവർക്കും ഭക്ഷണം, എല്ലാ മനുഷ്യന്മാർക്കും ഭക്ഷണം, മനുഷ്യർക്കൊപ്പമായിരിക്കണം നമ്മൾ ആ വിഷയങ്ങളിൽ. അവിടെ മുസ്ലിമിന് മാത്രമേ ഭക്ഷണം കൊടുക്കൂ, മുസ്ലിം അല്ലാത്തവന് ഭക്ഷണം കൊടുക്കുകയില്ല എന്ന് ഒരു മുസ്ലിം പറയാൻ പാടില്ല. അവൻ യഥാർത്ഥ മുസ്ലിം അല്ല. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പ്രവാചകനാണല്ലോ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതിഥികളോട് വലിയ സ്നേഹമാണ്, ആതിഥ്യ മര്യാദയിൽ ഏറ്റവും മുൻപന്തിയിലാണ്. അങ്ങനെയുള്ള ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അപ്പൊ ആരെങ്കിലും തന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൂടെ പങ്കാളിയാക്കുക എന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഏറെ ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും അവരെ വിളിക്കും, അവരോട് അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പറയും, സംസാരിക്കും. ആ പരിശുദ്ധമായ ദീൻ അങ്ങനെ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവർ അവർക്ക് ഭക്ഷണം കൊടുക്കും. അതുപോലെ തന്നെ പരിശുദ്ധമായ ദീനിലേക്ക്, ആ പവിത്രമായ ദീനിലേക്ക് കടന്നു വരുന്നവരായാൽ അവരെ പ്രത്യേകമായി സൽക്കരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഒരാൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചു. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് അയാളോട് പറഞ്ഞു കൊടുത്തു. അയാൾ അള്ളാഹുവിന്റെ ദീനെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം തരികയില്ല, ഭക്ഷണം തരാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ചോദ്യം വന്നോ, യാ ഇബ്രാഹീം, എത്ര കാലമായി ഞാൻ എന്നിൽ വിശ്വസിച്ചവർക്കും എന്നിൽ വിശ്വസിക്കാത്തവർക്കും ഞാനില്ല എന്ന് പറയുന്നവർക്കും ഭക്ഷണം കൊടുക്കുന്നില്ലേ? അള്ളാഹുവിൽ വിശ്വസിക്കാത്ത എത്രയെത്ര ആളുകൾ, അവർക്കൊക്കെയും ഇത്രയും കാലം ഭക്ഷണം കൊടുക്കുന്നവൻ ഞാനല്ലയോ? എന്തേ ഒരു ദിവസം നിങ്ങളുടെ അടുക്കൽ എന്നിൽ വിശ്വസിക്കാത്ത ഒരാൾ വന്നപ്പോ നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയാത്തത്? സുബ്ഹാനല്ലാഹ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ അവിടെ ആ കാര്യം സമ്മതിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തെയും വിളിച്ച് ഭക്ഷണം കൊടുക്കുകയാണ്. അവിടെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ മതങ്ങളില്ല, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണോ? അത് അള്ളാഹുവിന്റെ ദീൻ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഭക്ഷണത്തിന്റെ പേരിൽ അവിടെ അതേ വേർതിരിവുകൾ ഉണ്ടാകാൻ പാടില്ല.
എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. അള്ളാഹുവിന്റെ ദീനിന്റെ സുന്ദരമായ മുഖമാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, രാജ്യം ഈ ഇൻഡിപെൻഡൻസ് ഡേ അഥവാ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ സമയങ്ങളിൽ, ഘട്ടങ്ങളിൽ എല്ലാവരോടും പറയാനുള്ളത്, സമാധാനപൂർവമായ ഒരു രാജ്യത്തെ ജീവിതത്തിന് വേണ്ടി എല്ലാവരും നാഥനായ റബ്ബിനോട് ദുആ ചെയ്യണം. എല്ലാവരും ദുആ ചെയ്യണം. എത്രയോ ആളുകൾ വീടില്ലാതായപ്പെടുന്നു, എത്രയോ ആളുകൾ ബുൾഡോസറുകൾ വന്ന് വീടുകൾ തകർത്ത് കളയുന്നു, എത്രയോ പള്ളികൾ തകർത്ത് കളയുന്നു, മക്ബറകൾ തകർത്ത് കളയുന്നു. അങ്ങനെയുള്ള വിഷമകരമായ ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. ഏതായിരുന്നാലും അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹുവേ, ഈ രാജ്യത്ത് സമാധാനപൂർണമായ ഒരു ജീവിതം നീ എല്ലാ ജനങ്ങൾക്കും നീ നൽകണേ അല്ലാ. നീ.